ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസം മുമ്പ് ഞാൻ ചാനലിൽ വീഡിയോ ഇടാൻ വേണ്ടി ആളെ എടുക്കണുണ്ടെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെനിക്ക് ബെറ്ററായിട്ട് തോന്നിയ ഒരാളെ നമ്മളതിന് വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നമുക്ക് പറഞ്ഞ ആവശ്യത്തിനുള്ള പേയ്മെൻറ്റ് നമ്മൾ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ നല്ല രീതിയിൽ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ മീഡിയോ ഇൻഫോ എന്നാണ് ആ ഒരു ചാനലിന്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ജോബിന്റെ ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ 1-ാം തീയതി തൊട്ട് നമ്മളതിൽ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ നിന്ന് തന്നെ വീഡിയോ ഇട്ടിട്ട് പരസ്യം ഇട്ടിട്ട് കിട്ടിയ ആളെ കൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ ഇടിക്കുന്നത്. അപ്പോൾ ഞാനീ ഒരു ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം ഇനി ആ ഒരു ജോലിക്ക് വേണ്ടി ആരും വീഡിയോ ക്രിയേറ്റ് ചെയ്ത് അയക്കേണ്ടെന്ന് പറയാൻ വേണ്ടിയാണ്. ഇനിയിപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ ചാനലിൽ തന്നെ വീഡിയോ ഇടാൻ വേറൊരു ചാൻസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന MS current info എന്ന് പറഞ്ഞ ചാനലാണ്. ഇതിലിപ്പോൾ വീഡിയോസൊക്കെ കണ്ടറിയാം, നല്ല റീച്ചുള്ള വീഡിയോസാണ്. പക്ഷേ കുറച്ച് നാളായിട്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റണില്ല. അപ്പോൾ ഈ ഒരു ചാനലിൽ വീഡിയോ ഇടാനാണ് ഇനി ആളെ വേണ്ടത്. പക്ഷേ ഇത് മോണിറ്റൈസേഷൻ ആയിട്ടില്ല. 200 സംതിങ് സബ്സ്ക്രൈബർ ആയിട്ടുള്ളൂ, 1500 വാച്ച് അവർ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാനലിന്റെ കൂടെ നിൽക്കാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു നമ്മുടെ കൂടെ വർക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. ഈ ഒരു ചാനലിലേക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്ത് അയക്കാം. ഡിസ്ക്രിപ്ഷനിൽ ആ ഗ്രൂപ്പിന്റെ ലിങ്കിന്റെ താഴെ ഈ ഒരു ചാനലിന്റെ ലിങ്കും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കറക്റ്റായിട്ട് ഈ ചാനലിന്റെ കാര്യങ്ങളൊക്കെ ചാനൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.